ഗൈസ്, വണ്ടി മാരുതി സ്വിഫ്റ്റാണ്. നമ്മളെ ന്യൂ മോഡൽ സ്വിഫ്റ്റ് എന്നൊക്കെ പറയല്ലോ. ഇപ്പോൾ ഇറങ്ങിയതിൻ്റെ തൊട്ട് മുമ്പത്തെ, ഇപ്പോൾ ഇറങ്ങിയ ലേറ്റസ്റ്റ് മോഡൽ ആ മിനി കൂപ്പർ ടൈപ്പ് അതല്ല, അതിന് തൊട്ട് മുമ്പുള്ള ന്യൂ മോഡൽ സ്വിഫ്റ്റ്. ആ വണ്ടിയുടെ കംപ്ലൈൻ്റ് ആണ്. നമ്മളിപ്പോൾ റഫ് റോഡിൽ ഗ്രൗണ്ടിലാണ് ഓടിക്കണേ. കണ്ടോ സൗണ്ട് ഒരു ടിക്ക് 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 എന്നൊക്കെ ചെറിയൊരു ചാട്ടം ചാടുമ്പോൾ തന്നെ സസ്പെൻഷൻ ചെറിയൊരു വർക്ക് ചെയ്യുമ്പോൾ തന്നെ ടക്ക് ടക്ക് ടക്കിനായിട്ട് സൗണ്ട്. ഞാൻ സൗണ്ട് കറക്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. റോഡിൽ ഓടിക്കുമ്പം തന്നെ കറക്റ്റായിട്ട് കേൾക്കാം കേട്ടോ. വണ്ടി നോക്കിക്കോളെ, സൗണ്ട് ശരിക്കും ശ്രദ്ധിച്ചോ. നമ്മൾ റഫ് റോഡിലൊക്കെ ഓടിക്കുമ്പോൾ ഇതാ ചെറിയ ചാട്ടം വരുമ്പോൾ തന്നെ സൗണ്ട് വരുന്നുണ്ട്. നമ്മൾ ലെഫ്റ്റിലേക്ക് കറങ്ങുമ്പോൾ കണ്ടാ ചെറുതായിട്ട് ഓടിക്കുമ്പോൾ തന്നെ സൗണ്ട് കേൾക്കാം. ഞാൻ ചെറിയൊരു കുഴിയിലൊക്കെ ഇറങ്ങുന്നുണ്ട്, അപ്പോൾ ശരിക്കും അറിയാൻ പറ്റും. കണ്ടാ? ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് എന്ന് പറഞ്ഞാൽ മാരുതി സ്വിഫ്റ്റാണ്. New model Swift, new latest അല്ല, അതിന് തൊട്ട് മുമ്പുള്ള ന്യൂ മോഡൽ സ്വിഫ്റ്റാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ സസ്പെൻഷൻ നോയ്സ് ആണ്. മെയിനായിട്ട് ലെഫ്റ്റ് സൈഡും ഫ്രണ്ട് മെയിനായിട്ട് വരുന്നത്, അതുപോലെ ബാക്കിൽ ചെറുതായിട്ട് ഫുൾ ലോഡൊക്കെ ആയിട്ട് പോകുമ്പോഴാണ് സൗണ്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് ചെക്ക് ചെയ്യാം എന്താണ്. ഞാൻ കുറച്ച് മുമ്പ് കേൾപ്പിച്ചെന്നല്ലോ, അതായിരുന്നു സൗണ്ട്. ഒന്ന് രണ്ട് ഗട്ടറിലൊക്കെ ഇറങ്ങുമ്പോൾ മെയിനായിട്ട് ചെറിയ റോൾ ചെയ്യുമ്പോൾ തന്നെ രണ്ട് സൈഡ് ഇങ്ങനെ ഷെയ്ക്ക് ആകുമ്പോൾ തന്നെ ഷോക്കിൻ്റെ ആക്ഷൻ വരുന്ന സമയത്താണ് ടിക് ടിക് സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഉള്ളിൽ നിന്ന്. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് ചെക്ക് ചെയ്യുക. നമ്മളൊരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ചെക്ക് ചെയ്യുക. എന്തൊക്കെയാണ് ചെക്ക് ചെയ്യുക, സസ്പെൻഷൻ നോക്കിയിട്ട് ലിങ്ക് റോഡോ അതുപോലെ ഷോക്ക് അതുപോലെ ഇതൊക്കെയാണെങ്കിൽ ബ്രേക്കിൻ്റെ ചെറിയൊരു സൗണ്ട് ഉണ്ട്, ബ്രേക്ക് കാലിപ്പറിൻ്റെ നോയ്സ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിൽ കൂടാം. അപ്പോൾ വണ്ടി നമ്മൾ ലിഫ്റ്റിൽ കയറ്റി വീലൊക്കെ അഴിച്ച് സസ്പെൻഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതാണ്ടാ ഈ ലിങ്ക് റോഡ് പോയിട്ടുണ്ട്. ഈ സൈഡത്തെ link road left side വരുന്ന ലിങ്ക് റോഡ് ഫുള്ള് പോയി. ഇതാ ഈ ഒരു ഇങ്ങനെ ഈ ഷേപ്പ് കട്ടിങ് ഇതാക്കണം, ഇങ്ങനെ വലിക്കുമ്പോൾ അത് കട്ടിങ് ആയി ഇതായിട്ടുണ്ട്. ചെറിയൊരു ടക്ക് ടക്ക് സൗണ്ട് വരുന്നുണ്ട്, ചെറിയ ടിക്ക് ടിക്ക്. ആ ഇതിൻ്റെ ലിങ്ക് റോഡിൻ്റെ ആ ബോൾ ജോയിൻ്റ് ഉണ്ടോ, ഫുള്ള് ഫ്രീ ആയിട്ടുണ്ട്. ഈ സൈഡ് മേലെ ഭാഗം കുഴപ്പമില്ല, താഴത്തെ ഭാഗത്ത് ഫുള്ള് ഫ്രീ ആയിട്ടുണ്ട്. അത് ലിങ്ക് റോഡ് അഴിച്ച് വെച്ചിട്ട് ശരിക്കും ഒന്ന് കാണിച്ചു തരാം. റൈറ്റ് സൈഡത്തെ ലിങ്ക് റോഡ് കുഴപ്പമില്ല കേട്ടോ. റൈറ്റ് സൈഡ് ലിങ്ക് റോഡ് വലിയ ഷെയ്ക്കൊന്നുമില്ല, ലെഫ്റ്റ് സൈഡ് മാത്രമേ കംപ്ലൈൻ്റ് ഉള്ളൂ. അതുപോലെ നമ്മൾ ബാക്കിൽ വരുമ്പോൾ ബാക്കത്തെ സൈഡ് വരുന്ന ഷോക്ക്, റിയറിൽ ഷോക്ക് കണ്ട, ഇവിടുത്തെ ഷോക്ക് ലീക്ക് ഉണ്ട്. Left side right side shock leak, right പ്രശ്നമില്ല, റൈറ്റ് ഷോക്ക് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ലിങ്ക് റോഡ് അഴിച്ച് ലിങ്ക് റോഡ് നമുക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി.
അപ്പോൾ നമ്മൾ ഫ്രണ്ട് ലിങ്ക് റോഡ് മാറ്റിയ ശേഷം ബാക്കിലത്തെ ഷോക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ടൈറ്റ് പിടിച്ച ഷോക്കൊന്ന് ടൈറ്റ് പിടിച്ച. ഷോക്കിൻ്റെ താഴത്തെ ഷോക്കിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല വേണ്ട. താഴെ ഒരു ബോൾട്ട്, താഴെ ഈ ബോൾട്ടിലേക്ക് കയറ്റിയിട്ട് ശരി നട്ട് ടൈറ്റ് ചെയ്യാം. പിന്നെ മുകളിൽ വണ്ടിയുടെ ഡിക്കിയുടെ അകത്ത് ഒരു നട്ട് ബോൾട്ട് വരുന്നുണ്ട്, നട്ട്. അത് അപ്പോൾ ഇതാണ് പഴയ ഷോക്കിൻ്റെ അവസ്ഥ ഉണ്ടോ. പഴയ ഷോക്ക് ഫുള്ള് ലീക്കായി ഒലിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പാട് ഫുള്ള് ഇങ്ങനെ താഴത്തോളം എത്തിയിട്ടുണ്ട് ലീക്ക്. അപ്പോൾ ഇത് പുതിയ ഷോക്കാക്കിയിട്ടുണ്ട്. പുതിയ ഷോക്ക്. ഇപ്പുറത്തെ ഷോക്ക് കുഴപ്പമില്ല, പുതിയ ഷോക്കാണ്. അപ്പോൾ ലിങ്ക് റോഡ് നമ്മൾ മാറ്റിയത്, പുതിയ ലിങ്ക് റോഡ് പുതിയതാക്കിയിട്ടുണ്ട്. Left side, right side link rod കുഴപ്പമില്ല. അപ്പോൾ ആ പഴയ തന്നെ ഇട്ടിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. റൈറ്റ് സൈഡത്തെ ലിങ്ക് റോഡ് ഓക്കെയാണ്. പിന്നെ ബ്രേക്ക് പാഡൊക്കെ മാറ്റിയ, ബ്രേക്ക് പാഡ് മാറ്റി പിന്നെ സൗണ്ടൊന്നുമില്ല. കാലിപ്പറിൻ്റെ നോയ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഷിമ്മിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. കാലിപ്പറിൻ്റെ പിന്നിൽ ഷിമ്മിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ഈ സൈഡും ഷിമ്മിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. കാലിപ്പറിൻ്റെ ഈ പിന്ന് വരുന്നുണ്ടല്ലോ, കാലിപ്പർ പിന്നെ ഷിമ്മിടുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പത്തെ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇറക്കിയിട്ടൊന്ന് ഓടിച്ചു നോക്കാം. നമ്മൾ വണ്ടി വർക്ക് കഴിഞ്ഞു. ഇത് നേരത്തെ ഓടിച്ച അതേ റഫ് റോഡിൽ തന്നെയാണ് വീണ്ടും ഓടിക്കുന്നത്. സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. സസ്പെൻഷൻ വർക്ക് മെയിനായിട്ട് വരുന്നത് ബാക്കിലത്തെ ഒരു ഷോക്ക് മാറി, റിയർ റൈറ്റ് സൈഡത്തെ ഒരു ഷോക്കും അതുപോലെ ഫ്രണ്ട് ഒരു ലിങ്ക് റോഡ് മാത്രമേ കംപ്ലൈൻ്റ് ഉള്ളൂ. ഫ്രണ്ട് ലെഫ്റ്റത്തെ ഒരു ലിങ്ക് റോഡും റിയർ റൈറ്റത്തെ ഒരു ഷോക്കുമാണ് കംപ്ലൈൻറ്റ്. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കാലിപ്പർ, ബ്രേക്കിൻ്റെ കാലിപ്പറിൻ്റെ നോയ്സ് ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊക്കെ ചെയ്തപ്പോൾ ഇപ്പോൾ വർക്ക് വണ്ടി നല്ല സ്മൂത്തായിട്ടുണ്ട് കണ്ടോ. റഫ് റോഡിലൊക്കെ പോകുന്നു. വണ്ടിയുടെ അകത്തുള്ള ചെറിയ റാറ്റ്ലിംഗ് നോയ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി കുഴപ്പമൊന്നുമില്ല, ഒക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നല്ല സ്മൂത്താണ്. റഫ് റോഡിൽ ഓടിച്ചു കൊടുക്കാം നമ്മൾ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വണ്ടി നല്ല സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട് കണ്ടോ. റഫ് റോഡിലാണ് നമ്മൾ സ്ഥിരം ഓടിക്കണ റോഡിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കണത് കണ്ടോ. ടേൺ ചെയ്യുന്ന സമയത്തും ചെറിയ ഇറക്കത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ചെറിയ സൗണ്ട് ഉണ്ടായിരുന്നു. ഒരു ഡാഷ് ബോർഡിൻ്റെ ഒക്കെ ചെറിയ റാറ്റ്ലിംഗ് നോയ്സ് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഒക്കെ നല്ല ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും വർക്ക് കഴിഞ്ഞു. നമ്മൾ സസ്പെൻഷനൊക്കെ മാറി, ലിങ്ക് റോഡും അതുപോലെ റിയറിലെ ഒരു ഷോക്കും മാറി, അതുപോലെ കാലിപ്പർ നോയ്സ്, ബ്രേക്കിന്റെ കാലിപ്പർ നോയ്സ് ഒക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. കാലിപ്പർ പിന്നിന്റെ ചെറിയ പ്ലേ ഉണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വണ്ടി നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. സസ്പെൻഷൻ ഞാൻ റഫ് റോഡിൽ കാണിച്ചതല്ലോ. അപ്പോൾ വർക്ക് സസ്പെൻഷനൊക്കെ സ്മൂത്ത് ആയിട്ടുണ്ട്. വണ്ടിയുടെ ചെറിയ അകത്തുള്ള ചെറിയ റാറ്റ്ലിങ്, ഡാഷ്ബോർഡിന്റെയും ചെറിയ റാറ്റ്ലിംഗ് നോയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലെ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.